Hello guys, welcome back to my channel ANSAB ZAMEEL guys. അപ്പം ഇന്ന് നമ്മൾ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന് തന്നെ എന്റെ വീട്ടിൽ ഫ്രണ്ട്സ് വന്ന കാര്യമൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ വന്ന് അവർ ഒരു 10:30-ക്ക് വന്നിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ 10:30-ക്ക് ആ ഒരു സമയത്ത് തന്നെ എന്താണ് എല്ലാവർക്കും ജ്യൂസ് കൊണ്ടുവന്നു. പിന്നെ ലാസ്റ്റ് നമുക്ക് പ്രണവ് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പ്രണവ് ഇതാ എന്റെ ഓട്ടോയിലുള്ളതാണ്, 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ബാക്കി എല്ലാവരും എന്റെ ക്ലാസ്സിലും, പിന്നെ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അൻറ്റുദാ ഗൈസ് എല്ലാം കൊണ്ടുവന്നിട്ട് കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പ്രണവിന് thanks പറയാം ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക. ഇതാ എല്ലാവരും ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗായ്സ് ഇതാ പിന്നെ ഇതാ നമ്മൾ സ്വീറ്റ്സ് എല്ലാവർക്കും കൊടുത്തു കേട്ടോ ഗൈസ്. ഇതാ കുറച്ച് കഴിഞ്ഞത് ഋഷിയേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഇതാ പ്രണവൊക്കെ വന്നിട്ടുണ്ട്. ദർസ് മൊത്തം കമ്പനി ആയിരുന്നു കേട്ടോ. എന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സിന്റെ കൂടെ അവന് എന്നെങ്ങളും സംസാരിച്ചിട്ടുണ്ടാവും. അവനിക്ക് നല്ല കമ്പനിയായി പെട്ടെന്ന് തന്നെ. പിന്നെ പ്രഥമേഷിനെ അവനിക്ക് പണ്ടുപോലെ അറിയാം, കാരണം അവൻ എന്റെ വീട്ടിലേക്ക് 3-4 വട്ടം വന്നിട്ടുണ്ട്. ഞാൻ വിളിക്കാറുണ്ട്. പിന്നെ അവൻ മാത്രം എന്റെ വീടിന്റെ അടുത്തുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ 6 പേര് അങ്ങനെയൊക്കെ വിളിച്ചു. അതിൽ 6 പേര് വന്നു ഗൈസ്. 12 പേരിനൊക്കെ വിളിച്ചു. കുറേ ഒരു അമ്മമ്മന്റെ വീട്ടിലാന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. ബാക്കി റീസൺസ് ഉണ്ട്, ഞാനത് പറയണില്ല. പിന്നെ ഓർമ്മയുമില്ല ഗൈസ്. ദാ ഋഷിയേട്ടൻ എന്താ അവിടെ കുടിക്കുന്നുണ്ട് ജ്യൂസ്. നമ്മൾ മാങ്ങ ജ്യൂസാണ് കേട്ടോ കൊടുത്തത് എല്ലാവർക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇതവിടെ എല്ലാവരും വെറുതെ ഒന്ന് ഇരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ 10:30 ആയതുകൊണ്ട് ഫുഡൊന്നും റെഡി ആയിട്ടില്ല ഗൈസ്. ഞാൻ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മുടി ശരിയാക്കിയില്ല. ഇപ്പോൾ ഗൈസ് മുടി അടിപൊളിയല്ലേ? ഇപ്പോൾ ഞാൻ കുറേ വളർത്തുന്നുണ്ട് ഗൈസ്. എനിക്ക് അങ്ങനെ ഇഷ്ടം. പണ്ട് സമ്മതിക്കില്ലായിരുന്നു, ഇപ്പോഴും സമ്മതിക്കൊന്നുമില്ല. ഇപ്പോൾ വെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് വെട്ടുമായിരിക്കും, വെട്ടില്ലായിരിക്കും. ഇതാ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒക്കെ കുറച്ച് നേരം അവിടെ കളിച്ചൊക്കെ വന്നു. ലാസ്റ്റ് ഇതാ ഞാൻ പ്രഥമേഷ് എല്ലാവരും കയറിയിട്ട് ഞങ്ങളിതാ മുകളിൽ ടെറസിലോട്ട് വന്നു. ഞങ്ങൾ ടെറസിലാട്ടെ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും പ്രഥമേഷ് മാത്രം വരുമ്പോഴും ഋഷേട്ടനും പ്രണവും വരുമ്പോഴൊക്കെ ഞങ്ങൾ ടെറസിൽ പോവും. അവിടെ ഒന്ന് അടിച്ചു പൊളിക്കും. നമ്മളിതാ ബാറ്റ് ഉണ്ട് കേട്ടോ. ബാറ്റും കൊണ്ട് ഇത് കളിക്കാനൊക്കെ നോക്കുകയാണ് ഗൈസ്. ഇതാ ഇതെന്റെ ബാറ്റാണ് കേട്ടോ, ഞാൻ കളിക്കുന്ന ബാറ്റാണ്. ഇതാ ഋഷിയേട്ടൻ ഹോയ്. ഇതാ ഋഷിയേട്ടൻ കളിക്കാൻ പോണ ബാറ്റ്. ഓക്കെ, ഇവിടെ 2 ബാറ്റ് കേടാണ്. എന്റെ കസിൻസൊക്കെ വരുമ്പോൾ കളിക്കണ തന്നെയാണ്. അത് രണ്ടെണ്ണം വളരെ കേടാണ് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക ഗൈസ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ അധികം വെറുപ്പിയത്. അപ്പോൾ എല്ലാവരും ഇതാ പ്രഥമേഷ് വൈബ്രേറ്ററിൽ കയറിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു ശരിക്കും. കുറേ നേരമുണ്ട്. ഞാൻ ഫുള്ളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചില സ്പീഡും കൂട്ടിട്ടോ, നല്ല സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. 2x ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതാ പ്രഥമേഷ്. അത് വർക്കാവില്ല, അതാ എനിക്ക് അറിയില്ല. നമ്മൾ വർക്കെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച്. യാ ഗൈസ്, യേ. ആ അത് ഋഷിയേട്ടൻ എന്താ ഇതാ പ്രണവ്. പ്രണവ് സീരിയസ് ആയ പോലെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഇവരെ അറിയണതാണെങ്കിൽ ഇത് എന്താണ് ഗൈസ്, ഇതവിടെ കേടാണ്. അത് എല്ലാവരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെയാണ് ഓർത്തത് അത് കേടാണെന്നുള്ള കാര്യം ഉമ്മാന്റെ അടുത്ത് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ മോളിക്ക് വന്നിട്ട് ഏകദേശം മാസങ്ങളായി ഗൈസ്. വന്നത് പിന്നെ ഇങ്ങോട്ട് വരാറേ ഇല്ല. പിന്നെ മോളിക്ക് എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ശരിക്കും പറഞ്ഞാൽ. പിന്നെ പണ്ട് വരുമായിരുന്നു ഞാൻ രാവിലെ എക്സസൈസ് ചെയ്യുക പറഞ്ഞിട്ട് ഇങ്ങനെ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ വരും. എനിക്ക് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പണ്ട് ഒട്ടും അറിയില്ല. ഞാൻ ഫസ്റ്റ് ഋഷിയേട്ടന്റെ കൂടെയാണ് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ വേണ്ടി പോയത്. ഞാൻ അങ്ങോട്ട് ആ വീട്ടിന്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഷട്ടിൽ ബാറ്റ് അവിടെ ന്യൂബായിരുന്നു ഗൈസ്. ഇപ്പോൾ അത്യാവശ്യം നന്നായി കളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അന്ന് ഒട്ടും കിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ അടിച്ചടിച്ചൊക്കെ കുറേ കളിക്കുന്നുണ്ട്. ഋഷിയേട്ടൻ നല്ല സ്പീഡിൽ അടിക്കും കേട്ടോ. എനിക്കത് മാത്രമൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ food റെഡി സമയമുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി. പിന്നെ അതിന് ശേഷം നമ്മൾ ടെറസേക്ക് വന്ന് പുറത്ത് പോയത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, ഇതാ ഇവിടെ എല്ലാവരും വൈബ്രേറ്ററിലൊക്കെ കയറി നോക്കുകയാണ് കേട്ടോ ഗൈസ്. അർസും പ്രഥമേഷിനെ പണ്ട് പോലെ അറിയണോണ്ട് അവർ വന്ന പോലെ ഈ അടിക്കുന്ന പോലെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫുള്ള് കളിയായിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവരൊക്കെ നല്ല രസമുണ്ട്. ഇതാ പ്രഥമേഷ് അവനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പ്രഥമേഷിനെ പണ്ട് പോലെ ഇവനെ ഇഷ്ടമാണ് കേട്ടോ. ഇവനിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അവനിക്കിങ്ങനെ പവർ അങ്ങനെ ഞാൻ അവനെ അങ്ങനെ പഠിപ്പിച്ച് വെച്ച പോലെയാണ് കേട്ടോ. അവനിക്ക് പവർ അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് ചെറിയ കുട്ടികൾ ഇപ്പോൾ മിക്കവരും അങ്ങനെ പറയും. ഇതാണ് അഞ്ജുത് കേട്ടോ ഗൈസ്. ഇത് അഞ്ജുത്, യാ പ്രണവ്. ഇതാ ഇത് അവന് കളിക്കാൻ കേട്ടോ. അതോ വീണു വീണു വീണു. ഇല്ല, പവറുണ്ട് പവറുണ്ട്. ആ ദേഷ്യം വന്നു ദേഷ്യം വന്നു. അങ്ങനെ കളിക്കുന്നുണ്ട്. അവനക്ക് ഇങ്ങനെ പവർ വന്നു എന്ന് പറഞ്ഞാൽ അവനിക്കൊരു ഇതാണ്. അവനിക്ക് അവന്റെ അവൻ അവർ ഇതാ പ്രഥമേഷിനോട് കുറേ നേരം കളിച്ചിട്ടോ. അവൻ കൂടുതൽ നേരവും എല്ലാവരുടെ കൂടെ അവൻ പെട്ടെന്ന് കമ്പനിയായി. എന്തോ പ്രതീക്ഷിക്കണേനെക്കാട്ടിലും വന്നതും പ്രഥമേഷിനെ അറിയണോണ്ടാണോ കമ്പനി ആയതെന്ന് അറിയില്ല. നമ്മളിതാ നമ്മൾ കളത്തിൽ ഇറങ്ങി ഗൈസ്. നമ്മൾ സ്പീഡ് നല്ല കൂട്ടിയിട്ടുണ്ട്. ഇതാ ഇത് പൊട്ടിയ ബാറ്റാണ് കേട്ടോ. രണ്ട് ബാറ്റേ നല്ലതുള്ളൂ, രണ്ട് ബാറ്റ് പൊട്ടിയാണ്. ഇതാ ഹലോ അർസു, ഇതവിടെ ഇവരുടെ കൂടെ കളിച്ചോണ്ട് അർസു പെട്ടെന്ന് കമ്പനി ആയിട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല, അർസു നല്ല പെട്ടെന്ന് കമ്പനിയായി. അത് ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ ഗൈസ്. ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ പെട്ടെന്ന് കണ്ട് ഇങ്ങനെ നാണം വന്ന് ഇരിക്കുമെന്ന് വിചാരിച്ചു. അതെന്താണെന്നറിയില്ല. ഇതാ ഞാനും ഋഷിയേട്ടൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഋഷിയേട്ടൻ പിന്നെ പണ്ടേ ഞാൻ ഋഷിയേട്ടനെ കുറേ പൊട്ടിച്ചൊക്കെ ചെയ്തു. ഇവിടെ ഋഷിയേട്ടൻ എന്നെ കൂടുതൽ പൊട്ടിച്ചു. കാരണം പ്രൊഫഷണൽ പ്ലേയേഴ്സാണ്. കാരണം പ്രണവിന്റെ കൂടെ കുറേ കളിക്കാറുണ്ട് കേട്ടോ. ഞാൻ മോളിക്ക് മോളിക്ക് അടിച്ചിടും. അത് കാരണം പിന്നെ 2v2 കളിക്കാൻ നോക്കി. പ്രഥമേഷിന്റെ ബാറ്റൊന്നും ഒട്ടും വർക്കാണില്ല. കാരണം അത് പൊട്ടിയതാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ചെറിയ വീഡിയോ ആണ്, ശരിക്കും സ്പീഡ് കൂട്ടിയതാണ്. ശരിക്കും ഇത് 15 മിനിറ്റിന്റെ അടുത്തുള്ള വീഡിയോ ഞാൻ ഇപ്പോൾ 10 മിനിറ്റിന്റെ അടുത്താക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്താണ്, നമ്മൾ food കഴിക്കണത് ലാസ്റ്റാണ്. അപ്പോൾ food നമ്മൾ കുറച്ച് നേരം എടുത്തുള്ളൂ ഗൈസ്. പിന്നെ നമുക്കൊരു പ്രൈവസിയിൽ കഴിക്കണമല്ലോ മിക്കവർക്കും. പിന്നെ നമ്മൾ അങ്ങനെ കുറച്ച് നേരം ഒരു വീഡിയോയിൽ കാണിക്കാൻ മാത്രം വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ ഗൈസ്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ, ഞങ്ങളെല്ലാവരും കളിച്ചു. ഋഷിയേട്ടന് രണ്ടാമത്തെ വട്ടം, ബാക്കിയൊക്കെ ഫസ്റ്റ്. ബാക്കിയുള്ളവർ പ്രണവ് ഋഷിയേട്ടനും പ്രഥമേഷും ഒഴിച്ച് ബാക്കി എല്ലാവരും ഫസ്റ്റ് ടൈം കേട്ടോ വരുന്നത് ഗൈസ്. ഞങ്ങളിവിടെ വന്ന പിന്നെ ഗൈസ് ദാ അർസു അവനും എന്നത്തെയും പോലെ അടിയോടടി അടിയോടടി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമേഷിനെ തല്ലണ പോലെ കാണിക്കും. കാര്യം ഞാൻ പറഞ്ഞില്ല അവനിക്ക് പവർ പോലെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു ഫീൽ അവനിക്കുണ്ട്. അപ്പോൾ അതിങ്ങനെ അങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും പ്രമേഷ് അവനും. അവനിക്ക് പിന്നെ നല്ല ഇഷ്ടമുണ്ട് ഇങ്ങനെ കളിക്കാനൊക്കെ. അപ്പോൾ അന്റെത് അതിന് സപ്പോർട്ട് നിൽക്കും അർസാനെ. അപ്പോൾ പ്രഥമേഷിനെ പിടിച്ച് നിർത്തും, എന്നിട്ട് തല്ലാൻ പറയും. അയ്യോ നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ് അന്ന്. എന്നിട്ട് പ്രഥമേഷ് ഇങ്ങനെ വെറുതെ ആക്ഷൻ കാട്ടും. അപ്പോൾ അവൻ ഇങ്ങനെ കാട്ടിയിട്ട് അവൻ ഇങ്ങനെ അടിക്കുന്ന പോലെ കാട്ടും പ്രഥമേഷിനോട്. അയ്യോ ഗൈസ്, അന്നത്തെ ദിവസങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗൈസ് ഞാൻ കുറച്ച് സ്പീഡിൽ പറയണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ വീഡിയോ അനുസരിച്ച് നോക്കി പറയണോണ്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ അത്ര സ്പീഡിൽ പറയണ്ടോന്ന് എനിക്കറിയില്ല. അതാ പ്രഥമേഷ് പിന്നെയും വൈബ്രേറ്ററിൽ കയറി കളിക്കുകയാണ് ഗൈസ്. ഞാൻ വൈബ്രേറ്റർ യൂസ് ചെയ്യാറില്ല. ഞാൻ കൊണ്ടുവന്ന ഒരു ഒരാഴ്ച ഒരു മാസം, ഒരു മാസമില്ല 2 മാസം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറും. എനിക്കത് അത്ര ഇഷ്ടമല്ല ഗൈസ്. പിന്നെ ആദ്യമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഹരമാണല്ലോ, അല്ലെങ്കിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യണമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റിയ അവർക്കാണെങ്കിൽ നല്ല ഇതാണ്. അത് കാരണം അവർ പെട്ടെന്ന് പെട്ടെന്ന് കളിച്ചുകൊണ്ടിരിക്കും. എനിക്ക് അത്ര ഇഷ്ടമല്ല ഗൈസ്. എന്താ അർസു മൊത്തം പ്രമേഷിന്റെ കൂടെയായിരുന്നു. പിന്നെ അത് അഞ്ജുത് ഞങ്ങളെല്ലാവരും ഞങ്ങൾ കുറേ നേരം ഞാനും ഋഷിയേട്ടനും എല്ലാവരും കുറേ നേരം ഷട്ടിൽ മോളി വന്ന് കളിച്ചുകൊണ്ടിരുന്നു ഗൈസ്. പിന്നെ അർസു എല്ലാവരുടെ കൂടെയും കമ്പനിയായി. പിന്നെ ഗൈസ് ഞങ്ങൾ കുറേ നേരം പിന്നെ ഞാൻ മാറി പ്രണവിന് കൊടുത്തു. പിന്നെ ഞങ്ങൾ 2v1 കളിച്ചു ഗൈസ്, ഞാനും പ്രണവും പിന്നെ ഋഷിയേട്ടനും. അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ആ ദിവസം മൊത്തം ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല രസമായിരുന്നു ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ ദിവസം. എല്ലാവരും ഒരു 2 മണി 3 മണി ആ ഒരു സമയമാകുമ്പോഴേക്കും പോയിട്ട്, കാരണം എന്താണ് അഞ്ചുത് Empuran കാണാൻ പോയി ഗൈസ്. നമ്മൾ Empuran കാണാൻ പോയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് രാത്രിയാണ് എന്റെ കസിൻസ് വരിക. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് നാളെ ഞങ്ങൾ Empuran കാണാൻ പോകുന്നുണ്ട് ഗൈസ്. അല്ല മറ്റന്നാൾ ഗൈസ്. ഞങ്ങൾ ഇന്ന് എന്താണ് ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യണ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ശരിക്കും മാർച്ച് 31-ത്തെ വീഡിയോ ആണ്. അതാണ് ഞാൻ ഇപ്പോൾ ഇത് ഏപ്രിൽ 5-ന് എഡിറ്റ് ചെയ്യണം. ചിലപ്പോൾ നാളെ ഇടും, മറ്റന്നാളെ ഇടും, ചിലപ്പോൾ 6-ന് ഒഴിഞ്ഞോടും. അതേപോലെ നമുക്ക് ആ സമയം തന്നെ എഡിറ്റ് ചെയ്യില്ല, നമ്മൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെയൊക്കെ എഡിറ്റ് ചെയ്യുള്ളൂ കേട്ടോ ഗൈസ്.
അപ്പോൾ എന്താണ് ലാസ്റ്റ് പ്രണവേശ് എന്താണ് ശ്രീജേഷിന്റെ കയ്യിലിട്ട് അവൻ ഇടിക്കാൻ കൊടുക്കും, ശ്രീജേഷ് കളിക്കും. എന്താണ് അങ്ങനെ മൊത്തം രസം കേട്ടോ. അവനിക്ക് നല്ല എൻജോയ് ആയി, ഞാനും നല്ല എൻജോയ്മെൻറ്റ് ചെയ്തു ഗൈസ്. ഞങ്ങളിതാ റൂമിലോട്ട് കയറി. ഋഷേട്ടൻ FF അങ്ങനെ അല്ല, FF അല്ല, ഫിഫ കളിക്കണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. AC ഒക്കെ ഇട്ട് ഞങ്ങൾ അത് കാരണം വലിയ പ്രശ്നമൊന്നുമില്ല. ആർസു പിന്നെ ഇവിടെ വന്നും കളി തന്നെയാണ് കേട്ടോ ഗൈസ്. ഞാനും വീഡിയോ എടുക്കും, പിന്നെ എന്താണ് വെറുതെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളിതാ നേരെ താഴെ വന്നു. food ഒരു 12, 12:30 ആ ഒരു സമയത്താണ് ആയത്. പിന്നെ നമ്മൾ കഴിക്കാൻ തുടങ്ങി. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഫുഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു ഫുഡായിരുന്നു കേട്ടോ ഗൈസ്. എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ 8 കിലോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കടയ്ക്കും അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ ആ സമയത്ത് മാത്രം കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ വൈകിട്ട് കഴിച്ചു ഗൈസ്. കുറേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. biriyani അടിപൊളിയായിരുന്നു. പിന്നെ ഗൈസ് ഇത് കഴിഞ്ഞിട്ട് പ്രണവ് എന്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.